ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രോഹയുടെ മുന്നൂറ്റി പത്ത് എം എമ്മിൻ്റെ റെയിൻ ഷവർ വെക്കുന്ന കാര്യങ്ങളും അതുപോലെ Grohe Spa സീരീസിൽ വരുന്ന മിസ്റ്റിൻ്റെ ഔട്ടർ പ്ലേറ്റും അതിൻ്റെ ഫിറ്റിങ്സ് വെക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗ്രോഹയുടെ മുന്നൂറ്റി പത്ത് എം എമ്മിലുള്ള റെയിൻ ഷവർ വരുന്നത്. ഇതിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് മിസ്റ്റിൻ്റെ ഔട്ടർ പ്ലേറ്റും അതിൻ്റെ ഫിറ്റിങ്സും ഇതിൻ്റെ കൺസീൽഡ് പാർട്ട് വയ്ക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ Grohe Spa എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബോക്സിൽ എന്തൊക്കെ ഐറ്റംസാണ് വന്നിട്ടുള്ളത് നോക്കാം. റെയിൻ ഷവറിൻ്റെ ബോക്സിൽ ഒരു മുന്നൂറ്റി പത്ത് എം എമ്മിൻ്റെ റെയിൻ ഷവർ, അതിൻ്റെ റോഡ്, ഒരു ഫ്ലാഞ്ച്, ഒരു നെറ്റ് വിത്ത് റബ്ബർ വാഷ്, ഒരു ഫിൽട്ടർ, ഇത്ര ഐറ്റംസാണ് അതിൽ വന്നിട്ടുള്ളത്. ഈ റെയിൻ ഷവർ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുൻപ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അടുത്തത് മിസ്റ്റ് ഫിറ്റിങ്സിൻ്റെ ഔട്ടർ പ്ലേറ്റും കൺസീൽഡ് പാർട്ടിൻ്റെ ഉള്ളിൽ വരുന്ന ഫിറ്റിങ്സുകളാണ്. ഇതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല, എല്ലാത്തിനും കോഡ് നമ്പറും കാര്യങ്ങളാണ് വരുന്നത്. ഈ പ്ലേറ്റിൻ്റെ മുകളിലാണ് മിസ്റ്റിൻ്റെ ഫിറ്റിങ്സ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു കാറ്റലോഗ് വരുന്നുണ്ട്. ഈ കാറ്റലോഗ് കുറച്ച് വലിയൊരു ബുക്കാണ്. ഇതിൽ മിസ്റ്റിൻ്റെ ഫിറ്റിങ്സുകൾ കുറേ ടൈപ്പ് ഫിറ്റിങ്സുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഈ ബുക്കിലുണ്ട്. ഇതാണ് മിസ്റ്റിൻ്റെ ഫിറ്റിങ്സ് വരുന്നത്. മിസ്റ്റിൻ്റെ മൗത്ത് അഴിക്കാനുള്ള സ്പാനറാണ് ഈ കവറിൽ വരുന്നത്. ഇനി നമുക്ക് ഈ ഫിറ്റിങ്സുകൾ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ബാത്റൂമിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഫിറ്റിങ്സുകളുടെയും ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ Grohe Spa എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ മിസ്റ്റിൻ്റെ ഫിറ്റിങ്സും റെയിൻ ഷവറും സെറ്റ് ചെയ്യാനുള്ളത് ഇവിടെയാണ്. മിസ്റ്റിൻ്റെ കൺസീൽഡ് ബോക്സാണ് ഈ കാണുന്നത്. ഈ ഷവർ ഏരിയയിൽ വരുന്ന എല്ലാ ഫിറ്റിങ്സുകളുടെയും കൺസീൽഡ് പാർട്ടുകൾ വെക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ Grohe Spa എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഫിറ്റിങ്സുകളുടെയും വീഡിയോ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ മിസ്റ്റിൻ്റെ കൺസീൽഡ് ബോക്സിൽ നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് ഇതിൻ്റെ വാട്ടർ കണക്ഷൻ ഒരു എൻഡ് ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അഴിച്ചു മാറ്റേണ്ടതാണ്. ഇതാണ് ഇതിൻ്റെ എൻഡ് ക്യാപ്പ് വരുന്നത്. ഇത് നമുക്ക് അഴിച്ചു മാറ്റാവുന്നതാണ്. ആ എൻഡ് ക്യാപ്പ് അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ അതിലേക്ക് വരുന്ന ഫിറ്റിങ്സാണ് ഈ വൈറ്റ് ഫിറ്റിങ്സ്.
ഈ വൈറ്റ് ഫിറ്റിങ്സിൻ്റെ രണ്ട് ഭാഗത്തും ഓറിങ് വാഷ് വരുന്നുണ്ട്. ഇതിൽ വലിയ ഭാഗത്ത് വലിയ വാഷും ചെറിയ ഭാഗത്ത് ചെറിയ വാഷും. ഈ വൈറ്റ് ഫിറ്റിങ്സിൻ്റെ വലിയ ഭാഗത്താണ് ഇൻലെറ്റ് കണക്ട് ചെയ്യുന്നത്. ഔട്ട്ലെറ്റ് കണക്ട് ചെയ്യുന്നത് ഈ ഫിറ്റിങ്സിൻ്റെ ഈ നാല് പോയിൻറ്റിൽ എവിടെ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. എല്ലായിടത്തുനിന്നും പറഞ്ഞാൽ ബോക്സിൽ ഈ നാല് പോയിൻറ്റിൽ ഏത് ഭാഗത്താണ് കൊടുത്ത് നിർത്തിയിട്ടുള്ളത് ആ ഭാഗത്ത് മാത്രം കണക്ഷൻ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ആറ് പോയിൻറ്റുകളാണ് ആ ഫിറ്റിങ്സിൻ്റെ ഔട്ട്ലെറ്റ്. ആ ഫിറ്റിങ്സിൻ്റെ പുറത്ത് വരുന്ന പ്ലേറ്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലാണ് മിസ്റ്റ് ഫിറ്റിങ്സ് വരുന്നത്. ഈ പ്ലേറ്റിൻ്റെ മുകളിൽ മൂന്ന് മിസ്റ്റാണ് വെക്കാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ട് മിസ്റ്റിൻ്റെ ഫിറ്റിങ്സാണ്. ഇതിൽ മിസ്റ്റിന് പകരം വാട്ടർഫോൾ ഫിറ്റിങ്സും കണക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഫിറ്റിങ്സിൽ ഈ കാണുന്ന പോയിൻറ്റിലാണ് നമുക്ക് ഇൻലെറ്റ് കണക്ട് ചെയ്യാനുള്ളത്. കൺസീൽഡ് പാർട്ടിൽ ഈ കാണുന്ന പോയിൻറ്റിൻ്റെ ഭാഗത്താണ് നമ്മൾ ഇൻലെറ്റ് കൊടുത്ത് നിർത്തിയിട്ടുള്ളത്. ഈ ഫിറ്റിങ്സിൻ്റെ മുകളിൽ കാണുന്ന ഈ ബ്ലാക്ക് ഐറ്റംസ് എല്ലാം തന്നെ എൻഡ് ക്യാപ്പുകളാണ്. ഇത് ലെഫ്റ്റിലേക്ക് തിരിച്ച് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് ഊരി പോരുന്നതാണ്. ഈ കാണുന്ന വൈറ്റ് ഫിറ്റിങ്സ് ഇങ്ങനെയാണ് ഇതിൻ്റെ മുകളിൽ കണക്റ്റ് ആവുന്നത്. ആ ചെറിയ വാഷ് നമ്മൾ ആ ഫിറ്റിങ്സിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ വലിയ ഓറിങ് വാഷ് ഈ കൺസീൽഡ് പാർട്ടിൽ വന്നിട്ടുള്ള ഇന്നർ ഫിറ്റിങ്സിൻ്റെ മുകളിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ രണ്ട് ഓറിങ് വാഷിൻ്റെ മുകളിലും ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള സോപ്പ് ഇട്ട് കൊടുക്കേണ്ടതാണ്. ആ വൈറ്റ് ഫിറ്റിങ്സ് ഫ്രീ ആയിട്ട് കയറുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കൂടെ സോപ്പ് ഇടണം എന്ന് പറഞ്ഞത്. ഈ വൈറ്റ് ഫിറ്റിങ്സ് ഇൻലെറ്റ് ബ്രാസ് ഫിറ്റിങ്സിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ സെറ്റ് ആവുന്നതാണ്. ഇനി ഈ ഫിറ്റിങ്സ് വൈറ്റ് ഫിറ്റിങ്സിലേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ കയറി സെറ്റ് ആവുന്നതാണ്. ആ രണ്ട് ഓറിങ് വാഷിൽ ചെറുത് ഈ ഫിറ്റിങ്സിൻ്റെ മുകളിലും വലുത് ഇൻലെറ്റ് ഫിറ്റിങ്സിൻ്റെ മുകളിലാണ് ഇടേണ്ടത്. രണ്ട് ഫിറ്റിങ്സിൻ്റെ മുകളിലും സോപ്പ് ഇട്ട് കൊടുക്കേണ്ടതാണ്. ആ വൈറ്റ് ഫിറ്റിങ്സിലേക്ക് ഇത് പ്രസ് ചെയ്ത് സെറ്റായി കഴിഞ്ഞാൽ ഇതിൻ്റെ നാല് സ്ക്രൂ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫിറ്റിങ്സ് നാല് സ്ക്രൂ ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ ലൈനിൽ മാത്രമാണ് വെള്ളം വരുന്നത്. ഈ കാണുന്ന ലൈനിൽ നിലവിൽ കണക്ഷൻ ഇല്ല. എവിടെയാണോ നമുക്ക് ഫിറ്റിങ്സ് സെറ്റ് ചെയ്യേണ്ടത് അവിടുത്തെ ഈ ബ്ലാക്ക് ക്യാപ്പ് ലെഫ്റ്റിലേക്ക് തിരിച്ച് അടിയിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് ഊരി പോരുന്നതാണ്. അതിനുശേഷം ചെറിയ ഓറിങ് വാഷ് ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഫിറ്റിങ്സ് സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
ഇവിടെ നമുക്ക് രണ്ട് എൻഡിലാണ് മിസ്റ്റ് ഫിറ്റിങ്സ് വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ക്യാപ്പാണ് നമ്മൾ അഴിച്ചെടുക്കുന്നത്. ക്യാപ്പുകൾ അത്യാവശ്യം ടൈറ്റിലാണ് ഇരിക്കുന്നത്. ഈ ഓറിങ് വാഷ് നമുക്ക് ആ ഫിറ്റിങ്സിൻ്റെ മുകളിലിട്ട് കൊടുക്കാനാണ്. പിന്നെ ഈ മിസ്റ്റിൻ്റെ കൂടെ രണ്ട് ബട്ടൺ വന്നിട്ടുണ്ട്. അതായത് റാപ്പിഡോ സ്മാർട്ട് ബോക്സിൻ്റെ ബട്ടണാണ് ഈ കാണുന്നത്. സ്മാർട്ട് ബോക്സിൽ നിന്ന് ഈ മിസ്റ്റിലേക്ക് ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സിമ്പിൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബട്ടൺ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പ്ലേറ്റ് അതിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിന് മുൻപ് ഈ രണ്ട് കണക്ഷനിലേക്കും ഈ ചെറിയ ഓറിങ് വാഷ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ സോപ്പ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്ലേറ്റിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള നാല് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് മിസ്റ്റിൻ്റെ ഫിറ്റിങ്സ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ മിസ്റ്റ് ഫിറ്റിങ്സ് സെറ്റ് ചെയ്യുന്നതിന് മുൻപ് ഇതിൻ്റെ മൗത്ത് അഴിച്ച് വെക്കേണ്ടതാണ്. ഇതിൻ്റെ മൗത്ത് അഴിക്കാനുള്ള സ്പാനറാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഈ കാണുന്ന നാല് സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ് ഒരു മിസ്റ്റ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മിസ്റ്റിൻ്റെയും മൗത്ത് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മിസ്റ്റിൻ്റെ രണ്ട് ഫിറ്റിങ്സും മുൻപ് നമ്മൾ വൈറ്റ് ഫിറ്റിങ്സ് കയറ്റിയ പോലെ തന്നെ ഈ ഫിറ്റിങ്സിലേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ നാല് സ്ക്രൂ ഇട്ട് കൊടുക്കുക. രണ്ട് മിസ്റ്റ് ഫിറ്റിങ്സും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഔട്ടർ പ്ലേറ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ കൺസീൽഡ് ബോക്സിൻ്റെ ഈ കാണുന്ന ആറ് പോയിൻറ്റിലെ മാഗ്നറ്റാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതായത് ഇതിൻ്റെ ഔട്ടർ പ്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്കാണ് സെറ്റ് ആവുന്നത്. ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഔട്ടർ പ്ലേറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മിസ്റ്റിൻ്റെ മൗത്ത് ഫിറ്റിങ്സ് നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മിസ്റ്റിൻ്റെ ഫിൽറ്റർ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മിസ്റ്റിൻ്റെ ഫിറ്റിങ്സ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നൂറ്റി പത്ത് എം എമ്മിൻ്റെ റെയിൻ ഷവർ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കൊടുന്ന് നിർത്തിയിട്ടുള്ള റെയിൻ ഷവറിൻ്റെ പോയിന്റിലേക്ക് ഡബിൾ നിപ്പിളും ഫ്ലാഞ്ചും വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഈ റെയിൻ ഷവർ അതിലേക്ക് സെറ്റാക്കുന്നത്. ഈ റെയിൻ ഷവറിൻ്റെ കൂടെ വന്നിട്ടുള്ള ആറിഞ്ചിൻ്റെ റോഡും അതിൻ്റെ ഫ്ലാഞ്ചും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതായത് റെയിൻ ഷവർ താഴത്തേക്ക് ഇറങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തത്. അപ്പോൾ നമ്മുടെ റെയിൻ ഷവറും മിസ്റ്റും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ Grohe Spa സീരീസിൽ വരുന്ന എല്ലാ ഫിറ്റിങ്സുകളുടെയും ഫിറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. നിലവിലിവിടെ പ്രഷർ പമ്പ് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ വർക്കിംഗ് കാണിക്കാത്തത്. പ്രഷർ പമ്പ് വെച്ചതിന് ശേഷം ഇതിൻ്റെ വർക്കിംഗ് കാണിക്കുന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.